ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ ലോകം ഒന്നടങ്കം നടുങ്ങി വിറച്ചു നിൽക്കുകയാണ്. ലാൽ ജോസിന്റെ ഇന്റർവ്യൂവിനിടെ ലാൽ ജോസ് വളരെ വ്യക്തമായി തന്നെ മുല്ല എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. മുല്ല എന്ന് പറയുന്ന സിനിമയിൽ ആദ്യം നായികയായി ഞാൻ ആഗ്രഹിച്ചിരുന്നത് ജ മീര ജാസ്മിനെയായിരുന്നു. മീര ജാസ്മിനെ കാണാനും കൊൽക്കത്തയിൽ പോയി ഞാൻ കഥ പറയാനുമൊക്കെ പോയി. കഥ പറഞ്ഞ് വന്നതിന് ശേഷം മീര ജാസ്മിൻ ദിലീപിനെ വിളിക്കുകയും ദിലീപിനോട് പറയുകയും ചെയ്തു, എനിക്ക് കഥയൊന്നും മനസ്സിലായില്ല, ലാൽ സാർ വന്ന് എല്ലാം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് ആ കഥയൊന്നും മനസ്സിലായിട്ടില്ല, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ദിലീപ് എന്നെ വിളിച്ച് പറയുന്നത്, മീരയ്ക്ക് കഥയൊന്നും മനസ്സിലായിട്ടില്ല, കഥ മനസ്സിലാവാത്ത ഒരാളെയാണോ സിനിമയിൽ അഭിനയിപ്പിക്കുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ കഥ മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ മീര ജാസ്മിനെ മാറ്റുകയും മീര നന്ദനെ ആ സിനിമയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. മീര നന്ദന്റെ ആദ്യത്തെ സിനിമയാണ് മുല്ല എന്ന് പറയുന്നത്.